ഈ വാമനാവതാരം കഥ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ കയ്യിലും ചിലതൊക്കെ തോന്നും, അയ്യോ ഇങ്ങനെയൊന്നും അല്ലല്ലോ കേട്ടതും ധരിച്ചതും പഠിച്ചതും ഒക്കെ ശ്രദ്ധിച്ച് കേട്ടോളൂ. ഈ ഓണത്തിന്റെ കാലം വരുമ്പോൾ ഈ ബുദ്ധിമുട്ട് നമ്മൾ നല്ലോണം അറിയുക. ഏത് ചവിട്ടി തേച്ചതൊക്കെ, എന്ത് തേച്ചത്? ചവിട്ടി തേച്ചതല്ലേ, ചവിട്ടി താഴ്ത്തിയത് തെറ്റിപ്പോയി. നല്ല രണ്ട് കണക്കാ. എന്ത് ചവിട്ടി തേച്ചതും ചവിട്ടി താഴ്ത്തിയതൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ പറയണ കേട്ടില്ലേ. അപ്പോൾ ഈ ഓണത്തിന്റെ കാലമായി കാണാൻ സാധാരണ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വലിയൊരു വയറുള്ള ഒരുത്തൻ ഇങ്ങനെ കൂനി കുത്തിയിരിക്കുകയും ചെയ്യും. എന്നിട്ടൊരു ചെറുപ്പക്കാരൻ കുട്ടി അതിൻ്റെ തലയിലൊക്കെ കാലും വെച്ച് കോണി കയറാൻ നിൽക്കണ മാതിരി ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ കണ്ടില്ലേ ചിത്രോണത്തിൻ്റെ അന്ന് രാവിലെ നമ്മൾ പത്രം നോക്കുമ്പോൾ അതാ കാണാം, ഒരു വയറുള്ള ഒരാളിങ്ങനെ കുത്തിയിരിക്കുക, എന്നിട്ട് അതിൻ്റെ തലയിൽ കാലും വെച്ച് ചെറുപ്പക്കാരൻ ഇങ്ങനെ നിൽക്കുന്നത്. അതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ടാവും, ഇന്ന് തിരുവോണം, വായനക്കാർക്ക് ഓണാശംസകൾ, നാളെ കടലാസ് ഉണ്ടാവില്ല. ഏ അതുണ്ടാവും. അത് മൂന്നും കൂടി വായിച്ചാൽ നമുക്ക് തീരുമാനമായി, ആ അന്ന് തന്നെ ഓണമെന്ന്. ഇപ്പം എന്താ ശല്യ, ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മൾ പത്രം ദിവസം നോക്കും, ഓണത്തിൻ്റെ അന്ന് ഇത് കാണാറില്ല, ഇത് ചവിട്ടി ആ ചിത്രം കാണാറില്ല. അതിൻ്റെ അടിയിൽ പൂക്കൾ ഇങ്ങനെ പൊട്ടി വിടർന്നുണ്ട്, പൊട്ടുണ്ടോന്ന് നമുക്കറിയില്ല, ഇത് വിടർന്നത് കാണാം. എന്നിട്ട് ഇങ്ങനെ അതിൻ്റെ അടിയിൽ തിരുവോണാശംസകൾ കണ്ടിട്ടില്ലേ? കാലം മാറി. എന്താണെന്ന് വെച്ചിട്ടോ പത്രക്കാരും വായിക്കും കേൾക്കണ്ടാവും, ഇതൊക്കെ കേൾക്കട്ടെ, എല്ലാവരും കേൾക്കാനല്ലേ ഇത് പറയുന്നത്. ആ അങ്ങനെ പ്രത്യേകിച്ച് ആർക്കൊന്നുമില്ല, വിവരമില്ലാത്തവരൊക്കെ മനസ്സിലാക്കി വെക്കണ്ടേ, വിവരങ്ങളും ധാരണയും ബോധ്യം ഉണ്ടാക്കണ്ടേ. നമുക്ക് എന്താ ഈ ഓണം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോളൂ. നിശ്ചയില്ലാത്തവരവിടെ എഴുതി വെച്ചാലും വിരോധമൊന്നുമില്ല. ഓണം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഭാഗവതത്തിൽ ഈ പറയണേ അഷ്ടമ അഷ്ടമസ്കന്ധമാണല്ലോ പറയുന്നത്. ഈ അഷ്ടമസ്കന്ധത്തിലാണ് അതിൻ്റെ പ്രമാണം കിടക്കുന്നത്. അവിടെ പറയും, ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു സർവേ നക്ഷത്രതാരാദ്യാ ചക്രുത്തജ്ജന്മദക്ഷിണം. ശ്രോണ ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞ മുഹൂർത്തത്തിലാണ് വാമനമൂർത്തിയായിട്ട് ഭഗവാൻ ഭൂമിയിലേക്ക് അവതരിച്ചത്. ഈ ഭഗവാന്റെ അവതാരം ഉണ്ടായ ആ ദിവസമാണ് ഏത്? തിരുവോണം. ശ്രോണ എന്നതിന് പറയുക. ശ്രോണ, ശ്രോണയാണ് ഈ ഓണായത്. ശ്രോണ ശ്രോണ എന്നുള്ളത് അത് സംസ്കൃതത്തിൽ ശ്രോണ എന്നാ പറയുക, മലയാളത്തിലാകുമ്പോൾ ഓണാവേ. അപ്പൊ നമ്മൾ ശ്രാദ്ധം എന്ന് പറയാറുണ്ടോ? ഇല്ല, നമുക്ക് ചാത്തല്ലേ ഉള്ളൂ. പിണ്ടം ഇല്ല, പിണ്ണം. ശൃംഖല ഇല്ല, ചങ്ങലേ ഉള്ളൂ. സംഘാടം ഇല്ല, ചങ്ങാടേ ഉള്ളൂ. എല്ലാം നമുക്ക് അങ്ങനെയാണ്. ഇപ്പൊ വാക്കുകളൊക്കെ നമ്മൾ ദുഷ്പിച്ചിട്ടാ മലയാളത്തിലേക്ക് എടുക്കേ. അപ്പൊ അതിൽ ഈ ശ്രോണയാണ് എന്തായത്? ഓണം ആയത്. അപ്പൊ ഈ സാധാരണഗതിയിൽ ഭഗവാൻ ശോണ എന്ന് പറയും, ശ്രീ ചേർത്ത് പറയേ. ഈ ശ്രീ എന്നുള്ള വാക്ക് മലയാളത്തിലേക്ക് വരുമ്പം തിരു നമാറ്. ശ്രീപാദം എന്നുള്ള സംസ്കൃത വാക്കിന്റെ നേരെ മലയാളം തർജ്ജമയാണ് തിരുവടി. എന്ത്? തന്തിരുവടിയുടെ കാരുണ്യം അല്ല, കാരുണ്യമുണ്ടെന്നാകിൽ തിരുവടി എന്ന് പറഞ്ഞാൽ തൃപ്പാദം എന്നാണ്. തിരുവടി ശ്രീപാദം എന്നുള്ളതിന്റെ മലയാളമാണ്. അപ്പം ഈ ശ്രീ എന്നുള്ളതിന് തിരു എന്നാ പറയുക. അപ്പൊ ശ്രീ ശോണ, ശോണ ഓണം അല്ലേ, ശ്രീ തിരു, തിരു ഓണം തിരു, അങ്ങനെയാണ് തിരുവോണം എന്നുണ്ടായത്. ചിങ്ങമാസത്തിലെ തിരുവോണം നക്ഷത്രത്തിലെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു മുഹൂർത്തമുണ്ട്, വിശിഷ്ട മുഹൂർത്തം. ഈ മുഹൂർത്തത്തിലാണ് ഭഗവാൻ ആരായിട്ട് വാമനമൂർത്തിയായിട്ട് അവതരിച്ചത്. അപ്പൊ ആ വാമനമൂർത്തിയായിട്ട് ഭഗവാൻ അവതരിച്ച ദിവസത്തിനെയാണ് നമ്മൾ എന്തായിട്ട് കൊണ്ടാടുന്നത്? ഓണായിട്ട്. അന്ന് വാമനമൂർത്തിയായിരിക്കണം ഭഗവാനെ നമ്മൾ നമ്മുടെ കുടുംബത്തൊക്കെ വെച്ച പൂജ കഴിച്ച് ആരാധിക്കില്ലേ? മുറ്റത്തൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, എന്താ അരിമാവ് കൊണ്ട് ചാണകം മെഴുകിയിട്ട് അരിമാവ് കൊണ്ട് അണിഞ്ഞിട്ട് പലകയിട്ടിട്ട് മണ്ണുകൊണ്ടോ മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ട്, സാധാരണ മണ്ണുകൊണ്ടാണ് പതിവ്. മണ്ണുകൊണ്ട് തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പൂജ കഴിക്കുക. എന്താ പേര്? ഗുരുവായൂരപ്പൻ തൃച്ചംബരത്തപ്പന്നോ ഒന്നും പറയില്ല. എന്താ പറയുക? ഏ തൃക്കാക്കരയപ്പൻ. ആരേ തൃക്കാക്കരയപ്പൻ? ഈ തൃക്കാക്കരയപ്പൻ എന്ന് പറഞ്ഞാലേ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനമൂർത്തിയായിട്ടിരിക്കണം ഭഗവാനെ നമ്മുടെ കുടുംബത്തേക്ക് കൊണ്ടുവന്ന് ആരാധിക്കുന്ന ദിവസമാണ്. കേരളത്തിൽ ഈ വാമനാവതാര ക്ഷേത്രങ്ങൾ വളരെ കുറവാണ്. ഉള്ളതിലേക്ക് പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് ഈ തൃക്കാക്കര ഈ വാമനമൂർത്തി ക്ഷേത്രം. ആ വാമനമൂർത്തി ക്ഷേത്രത്തിലെ വാമനാവതാരമൂർത്തിയായിരിക്കണം ഭഗവാനെ നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൽ നമ്മളൊന്ന് പൂജിച്ച് ആരാധിക്കും. ആ ആരാധിക്കുന്ന ദിവസമാണ് ഈ തിരുവോണം എന്ന് പറയുന്നത്. അങ്ങനെ ആരാധിക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ആരെയും കൂടി സ്മരിക്കും? ഈ ബലി മഹാരാജാവിനെ. കാരണം എന്താണെന്നറിയോ? ഈ ബലി മഹാരാജാവിനെ അനുഗ്രഹിക്കാനാണല്ലോ ഭഗവാൻ വാമനമൂർത്തിയായിട്ട് വന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രഹ്ലാദനെ നമ്മൾ സ്മരിക്കാണ്ട് നരത ഇല്ലേ, നമ്മൾ നരസിംഹമൂർത്തിയെ സ്മരിക്കാൻ പറ്റുമോ? പ്രഹ്ലാദനെ സ്മരിക്കാണ്ട് എന്താ കാരണം? ഈ പ്രഹ്ലാദനാണ് നരസിംഹമൂർത്തിയായിരിക്കണ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി നമുക്കൊക്കെ സാക്ഷാത്കരിച്ച് തന്ന് നമുക്ക് ആ ഒരു ഭാവം കാണിച്ചത് ആ ഉണ്ണിയല്ലേ. അതുപോലെ ഈ വാമനാവതാരമൂർത്തിയുടെ പുറപ്പാടുണ്ടാവാൻ കാരണക്കാരനായി ഉപാസിച്ചതാരാണ്? ബലി മഹാരാജാവാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സ്മരിക്കും. ഇതാണ് ഓണത്തിന്റെ പ്രത്യേകത. ഈ തൃക്കാക്കര ഈ തൃക്കാക്കര എന്ന് പേരുണ്ടാവാൻ കാരണം എന്താണെന്നറിയോ? തൃക്കാൽ കര എന്നാണ്. എന്താണ്? ഭഗവാൻ തൃക്കാല് വെച്ച കര, കരാച്ച ഭൂമി, തൃക്കാൽക്കര. ഈ തൃക്കാക്കര അറിയോ? എറണാകുളത്ത് കാക്കനാട് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടുണ്ടോ? ഇപ്പം കേൾക്കാത്തവരൊന്നും ഉണ്ടാവില്ല. കാക്കനാടിന് അടുത്താണ് ഈ തൃക്കാക്കര എന്ന് പറയുന്നത്. ഒരിക്കൽ നമ്മളവിടെ ഒരു വായനയ്ക്ക് പോയപ്പോൾ അവിടെ ഒരു കാർന്നവരോട് ചോദിച്ചു, കാർന്നവർ എങ്ങനെ ഈ കാക്കനാട് കാക്കനാട് എന്ന് പേരുണ്ടായേ ചോദിച്ചു. ഇവിടെ വെറുതെ ചോദിച്ചതാ. അപ്പൊ കാർന്നവര് പറഞ്ഞു അത് കാക്കമാരുടെ നാടായതുകൊണ്ടാ തിരുമേനി എന്ന് പറഞ്ഞു. എന്ത് അറിയില്ലെങ്കിൽ മിണ്ടാണ്ടിരുന്നാ പോരെ, വെറുതെ വിളമ്പ് ഓരോന്ന്. നമ്മൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു അങ്ങനെയല്ല കാരണവരെ, ഇത് ഇങ്ങനെയാണ്. എങ്ങനെയാണെന്നറിയോ? ഈ കാക്കനാട് എന്നല്ല അതിൻ്റെ പേര് ശരിക്ക്. പഴയ കാലത്ത് തമിഴ് ഭാഷ സംസാരിച്ചേർന്ന കാലത്ത് കാൽക്കരൈ നാട് എന്നാ പേര്. എന്താ പേര്? കാൽക്കരൈ നാട്. എന്ത് കാൽക്കരൈ നാട്? കാല് വെച്ച കരയുള്ള നാട്. ആര് കാല് വെച്ചത്? ഭഗവാൻ വാമനമൂർത്തിയുടെ കാല് വെച്ച കരയുള്ള നാടാണ് കാൽക്കരൈ നാടാണ്. പിന്നെ അത് തമിഴിന്റെ കാൽക്കരൈ നാട്. പിന്നെ കാൽക്കരൈ കാക്കന കാക്കനാട് കാക്കനാട് ഇപ്പൊ കാക്കനാട്. ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ എന്താവുക ശല്യം കണ്ടില്ലേ? അപ്പൊ എല്ലാ സ്ഥലത്തിനും അതിൻ്റെതായ ചില പ്രത്യേക ഈശ്വര സംബന്ധമായ ഒരു ഐതിഹ്യം എല്ലാ നാടിനുണ്ട്. നമുക്കറിയാത്തതുകൊണ്ടില്ല എന്ന് പറയുന്നത് നമ്മുടെ വിഡ്ഢിത്തരല്ലേ? അമേരിക്കയിലേക്ക് ഞാൻ പോയിട്ടില്ല, അമേരിക്ക ഇല്ല, അതുകൊണ്ട് എന്ത് നല്ല വിവരമില്ലേ നമുക്ക്? അത് മനസ്സിലാക്കിയാൽ മതി. എന്ത് ഇങ്ങനത്തെ വിവരം നമ്മളെവിടെയും പറയരുത്. നമ്മൾ അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല, അത് ലോകത്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ വിവരക്കേട് വിളിച്ച് പറയാന്നല്ലേ അർത്ഥമുള്ളൂ. അറിഞ്ഞവരും കണ്ടവരും പോയവരും മനസ്സിലാക്കിയവരൊക്കെ ധാരാളം ഉള്ള ഇടയിലിരുന്നിട്ടാണ് നമ്മൾ ഈ പൊട്ടത്തരം പറയുന്നത്. ഒന്നും പറയരുത്, അങ്ങനത്തെ വിഡ്ഢിത്തൊന്നും പറയും. എനിക്കറിയില്ല അത്രേ പറയാവൂ. അറിയുമ്പോൾ നമ്മൾക്ക് അറിയാമെന്നും പറഞ്ഞോളൂ, ഒരു വിരോധമില്ല. അറിയായ ഒരു ദുരിതല്ല, അതെപ്പോഴെങ്കിലും അറിയാലോ. ശരിയല്ലേ ഇത്? പക്ഷെ വിഡ്ഢിത്തരം ദുരിതാണേ. അപ്പം ഇങ്ങനെ ഇതാണ് കാൽക്കരൈ നാട്, കാക്കനാട്. അപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം ഈ വാമനാവതാരം ഉണ്ടായ ദിവസമായതുകൊണ്ട് വാമന ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ കൊണ്ടാടില്ലേ നമ്മൾ, നല്ല ഗംഭീരമായിട്ട് കൊണ്ടാടണില്ലേ? അതുപോലെ കൊണ്ടാടുന്ന ദിവസമാണ് ആര്? ഈ ഓണം എന്ന് പത്ത് അത് അഞ്ചു പത്ത് ദിവസം മുമ്പേ തുടങ്ങും ഭഗവാനെ. അത് പ്രാധാന്യം കൊണ്ടേ അതാണ് ഈ ഭഗവാനെ പൂജ കഴിക്കണതിൻ്റെ പ്രത്യേകത. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് നമ്മുടെ നാട്ടിൽ ഈ വിഡ്ഢിത്തരങ്ങൾ പറഞ്ഞു വിളമ്പണത്. പൊതുവെ ആൾക്കാരുടെ വിചാരം എന്താണെന്നറിയോ? ഓണമെന്ന് പറഞ്ഞാൽ മറ്റേ ആൾക്ക് പാസ് കൊടുത്ത ദിവസമാണ്. ഏതർക്ക് ബലി മഹാരാജാവിന് പാസ് കൊടുത്തൊരു ദിവസം വന്നോളൂ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ നമ്മുടെ നാട്ടിലൊരു ഐതിഹ്യം പറഞ്ഞ് പുറപ്പെട്ടതെന്നല്ലാതെ അത് കാരണം നമ്മുടെ നാട്ടിലുണ്ടായ ദുരിതങ്ങൾ കുറച്ചൊന്നല്ലേ. ഈ ഭജനം മൂത്ത് ഊരാളനാവുക എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? ഈ നോക്കൂ, ബലി മഹാരാജാവിനോടുള്ള ബഹുമാനം മുഴുത്ത് മുഴുത്ത് ഭഗവാനോടുള്ള നിന്ദയായിട്ട് തീരുക എന്നുള്ളൊരു സമ്പ്രദായം നല്ലതല്ല അത്. ഇപ്പം നമ്മൾ ഇത്രയൊക്കെ വായിച്ച അർത്ഥമാണ്, പ്രധാനപ്പെട്ട എല്ലാ ശ്ലോകങ്ങളും ചൊല്ലിയിട്ട് അർത്ഥം പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ കൂട്ടത്തിൽ എവിടെയെങ്കിലും ഭഗവാൻ വാമനമൂർത്തി രാജാവിൻ്റെ തലയിൽ കാല് വെച്ചു എന്ന് ആരെങ്കിലും കേട്ടുവോ? ചവിട്ടിന്നോ താഴ്ത്തിന്നോ കേട്ടുവോ? നമ്മൾ കുട്ടിക്കാലം മുതലേ കേട്ട് ധരിച്ച വിഡ്ഢിത്തല്ലേ ഈ ചവിട്ടി താഴ്ത്തി പാതാളത്തിലേക്ക് എന്ന്. വാസ്തവം ഈ മഹാരാജാവിനെ ഞാൻ എന്തൊക്കെ പറഞ്ഞു ഇളക്കി നോക്കി, അങ്ങ് അസത്യവാദിയാണെന്ന് പറഞ്ഞു രാജാവ് ഇളകിയില്ല. അങ്ങ് എനിക്ക് തരാമെന്ന് പറഞ്ഞു വാക്ക് തെറ്റിച്ചു എന്ന് പറഞ്ഞു എന്നിട്ടും ഇളകിയില്ല. എന്തെന്തെല്ലാം പറഞ്ഞു നോക്കി, എന്നിട്ടൊന്നും രാജാവ് സത്യവാക്യം തെറ്റിച്ചില്ല. അതുകൊണ്ട് മഹാരാജാവേ, ഇന്ദ്രസേന മഹാരാജ യാഹി ഭോ ഭദ്രമസ്തുതേ സുതലം സ്വർഗിഭി പ്രാർത്ഥ്യം ജ്ഞാതിഭി പരിവാരിത. മഹാരാജാവേ, ഒരു കാര്യം ചെയ്യും, ഇന്ദ്രസേന മഹാരാജാവേ, അങ്ങ് അങ്ങയുടെ പരിവാരത്തോട് കൂടിയിട്ട് എവിടേക്ക് പോയിക്കോളൂ? സുതലം എന്ന് പറഞ്ഞ പുണ്യഭൂമിയിലേക്ക് പോയിക്കോളൂ. അവിടെ എന്താന്ന് ചോദിച്ചാൽ ദേവലോകവാസികൾ, സ്വർഗലോകവാസികളായ ദേവന്മാര് പോലും ചെന്നിരിക്കാൻ ആഗ്രഹിക്കുന്ന പുണ്യസ്ഥാനാണ് ഏത്? ഈ സുതലം. എന്നുവെച്ചാൽ എന്താർത്ഥം? നോക്കൂ, സ്വർഗലോകവാസികൾ പോലും ചെന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണ് സുതലം എന്ന് പറഞ്ഞാൽ ഈ സുതലം സ്വർഗത്തേക്കാൾ കേമാവുകയോ മോശമാവുകയോ? കേമാവൂലോ. അപ്പൊ അവിടേക്ക് പോയിക്കോളൂ എന്ന് ഒറ്റയ്ക്കല്ല, ജ്ഞാതിഭി പരിവാരിത, അങ്ങയുടെ ബന്ധുജനങ്ങളോട് കൂടിയിട്ട് സപരിവാരം അങ്ങ് പോയിക്കോളൂ. അങ്ങ് പോയാൽ അങ്ങ് പേടിക്കൊന്നും വേണ്ട. അവിടെ എന്താ ഉണ്ടാവുക എന്നറിയോ? രക്ഷിഷ്യേ, എന്താ രക്ഷിഷ്യേ സർവതോഹം ത്വാം സാനുഗം സപരിച്ഛദം സദാ സന്നിഹിതം വീര തത്ര മാം ദൃക്ഷ്യതേ ഭവാൻ. അങ്ങോട്ട് പോയാൽ അവിടെ അങ്ങയെ പരിവാരത്തോടു കൂടിയിട്ട് ഞാൻ രക്ഷിക്കും. ഈ വാമനമൂർത്തിയായിരിക്കണം ഞാൻ അങ്ങയുടെ ഗോപുരം കാവൽക്കാരനായിട്ടൊരു ഭൃത്യനെ പോലെ അങ്ങയുടെ കൂടെ സുതലത്തിലുണ്ടായിരിക്കും എന്നും മാത്രല്ല, അങ്ങേക്ക് അങ്ങയുടെ ഈ കണ്ണോണ്ട് എന്നും എന്നെ കാണാൻ, എൻ്റെ ഈ സ്വരൂപം കാണാനും നമസ്കരിക്കാനും അങ്ങേക്ക് ഭാഗ്യം ഞാൻ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് എല്ലാവരെയും കൂട്ടി അസുരന്മാരോട് കൂടിയിട്ട് അങ്ങ് എവിടേക്ക് പോവുകയാണ്? സുതലത്തിലേക്ക് പോവുക എന്ന് പറഞ്ഞ് അവരെ അനുഗ്രഹിച്ചു. എന്നിട്ട് ഈ പ്രഹ്ലാദനോട് പറഞ്ഞു, ഉണ്ണിയെ പ്രഹ്ലാദ പ്രഹ്ലാദ പൊയ്ക്കോളൂ, എന്തിനാ ഉണ്ണിക്കൊരു സമാധാനമാവട്ടെ, മുത്തശ്ശനും കൂടി കൂടെ ഉണ്ടെങ്കിലും സമാധാനമല്ലേ. അങ്ങനെ പ്രഹ്ലാദനെയും സുതലത്തിലേക്ക് പറഞ്ഞയച്ചു. അസുരന്മാരെല്ലാവരും സുതലത്തിലേക്ക് പോയി അസുരലോകം അവിടെ വാണോളാൻ പറഞ്ഞു. അങ്ങനെ തത്ര ദാനവദൈത്യാനാം സംഘാലത്തെ, അങ്ങനെ ദാനവദൈത്യന്മാരുടെ കൂടെ കൂടി എല്ലാവരും വട്ടത്തിൽ അവിടെ അങ്ങനെ വലിയ സന്തോഷമായിട്ട് കഴിച്ചു കൂട്ടി. ദേവലോകം ദേവന്മാർക്കും കൊടുത്തു, അസുരന്മാരുടെ ലോകം അസുരന്മാർക്കും കൊടുത്തു, മനുഷ്യന്മാരുടെ ലോകം മനുഷ്യന്മാർക്കും കൊടുത്തു. ഭഗവാൻ ധർമ്മസംസ്ഥാപനം ചെയ്തു. ഈ ധർമ്മസംസ്ഥാപനം ചെയ്ത ഭഗവാനെ നോക്ക്, ധർമ്മ സംസ്ഥാപനം ചെയ്തില്ലേ? ഈ ഭഗവാനെ ദേവന്മാരെല്ലാവരും കൂടി സ്വർഗലോകത്ത് കൊണ്ടുവന്നിട്ട് ഉപേന്ദ്രൻ എന്ന പദവിയിൽ വാഴിച്ചു എന്നാ പറയുക. എന്താ പദവി? ഉപേന്ദ്ര പദവി. ഇപ്പൊ ഉപേന്ദ്രൻ എന്ന് പറഞ്ഞാൽ വാമനനാണ്. വെച്ചാൽ ഇന്ദ്രന്റെ അനിയനായിട്ടാണല്ലോ. ഇന്ദ്രൻ ജനിച്ചതിന്റെ ശേഷമാണല്ലോ പിന്നീട് ഭഗവാൻ അതിഥി മാതാവിന്റെ പുത്രനായിട്ട് ജനിക്കുന്നത്. അപ്പൊ അനിയന്റെ ആണല്ലോ സ്ഥാനം. അതുകൊണ്ടാ പറഞ്ഞത് ഉപേന്ദ്രോ വാമന പ്രാംശുരമോഘ ശുചിരൂർജിത അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമ എന്നൊക്കെ സഹസ്രനാമം ചെല്ലുമ്പോൾ നമ്മൾ ചെല്ലാറില്ലേ? അതിൽ ഉപേന്ദ്രോ വാമന, ഈ ഉപേന്ദ്രനാണ് വാമനനായിട്ടിരിക്കുന്നത് എന്ന് പറയണു വാമനമൂർത്തി. ഇങ്ങനെയാണ് ഭഗവാന്റെ വാമന അവതാരം കഥ പറഞ്ഞു കൊടുത്തു. യജ്ഞത്തിലുണ്ടായി ഛിദ്രമൊക്കെ മാറ്റിയിട്ട് യജ്ഞത്തിൽ പ്രായശ്ചിത്തം ചെയ്ത് വീണ്ടും ബലിയെ കൊണ്ട് യജ്ഞമൊക്കെ കഴിപ്പിച്ച് അനുഗ്രഹിച്ചു. എന്നിട്ട് ബലി അനുഗ്രഹിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു, അങ്ങേക്കൊരു മോഹം ഉള്ളിൽ. എന്താ മോഹം? ഇന്ദ്രന്റെ സ്ഥാനത്തിരിക്കണം എന്നൊരു മോഹം. ആ മോഹം ഞാൻ പരിപാലിക്കുന്നുണ്ട്. ഇപ്പോഴല്ല, പിന്നെ എപ്പോഴാണെന്നറിയോ? ഇപ്പോഴത്തെ ഇന്ദ്രൻ അമ്പത്തഞ്ച് കഴിയട്ടെ. എന്ത് മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ ഇന്ദ്രന്റെ കഥ അങ്ങോട്ട് കാലം അങ്ങോട്ട് കഴിയട്ടെ. അത് കഴിഞ്ഞാൽ അടുത്ത സാവർണി മന്വന്തരത്തിൽ അങ്ങായിരിക്കും ഇന്ദ്രൻ എന്നും പറഞ്ഞിട്ട് ബലി മഹാരാജാവിന് ആ ഒരു അവസരവും അനുഗ്രഹിച്ചു കൊടുത്തു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഇന്ദ്രന്റെ അവസരം തീർന്നാലല്ലേ അടുത്ത ആൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അങ്ങേക്ക് തരാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റേത് കഴിഞ്ഞാൽ അങ്ങായിരിക്കും സാവർണി മന്വന്തരത്തിൽ ഇന്ദ്രൻ എന്നും പറഞ്ഞ് അനുഗ്രഹിച്ചു. ബലി മഹാരാജാവിനെ അനുഗ്രഹിച്ച് ലോകത്തെ ധർമ്മ സംസ്ഥാപനം ചെയ്ത് അനുഗ്രഹിച്ചിട്ടാണ് ഭഗവാൻ വൈകുണ്ഠത്തേക്ക് മടങ്ങിപ്പോയത് പറയും. ഇതാണ് എന്ത് വാമന അവതാരം കഥയുടെ ഒരു സമ്പ്രദായം.